പൂവിൽ വിരിഞ്ഞ വധുവോ വേണി അമ്മയുടെ പൊന്നു വാവോ.
സമൂഹം വളരെയധികം സ്വാർത്ഥമായിക്കൊണ്ടിരിക്കുന്ന ലോകമാണ് ഇന്നത്തേത്. ഇന്ന് നമ്മൾ പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവരും സ്വന്തം തിരക്കുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. പക്ഷേ ആ തിരക്കുകളിൽ ഒതുങ്ങിക്കൂടുമ്പോഴും നമ്മൾ ഇന്ന് ഒരു ദിവസം ഈ ഒരു ഗാന്ധി ഭവൻ എന്ന പത്തനാപുരത്തെ സ്ഥലത്തേക്ക് വന്നപ്പോൾ എനിക്ക് വളരെയധികം നല്ല എക്സ്പീരിയൻസാണ് ഉണ്ടായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു നിമിഷം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് മാറി ബാക്കിയുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. സാധാരണ ഞാൻ എൻ്റെ കുറവുകളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നതിന് ശേഷം ബാക്കിയുള്ളവർ അവരുടെ കുറവുകളെക്കുറിച്ച് സങ്കടപ്പെടാതെ സന്തോഷിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. ഞാൻ വളരെയധികം ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഈ ഒരു സന്ദർശനം മറക്കത്തില്ല. അതുമാതിരി ഒരു വളരെയധികം നല്ല എക്സ്പീരിയൻസാണ് ഉണ്ടായത്.
അമ്മയുടെ പേരെന്താ?
മീനാക്ഷി.
മീനാക്ഷി, നല്ല പേരാണല്ലോ.
ആക്കറിയാം, വയസ്സ് കാലത്ത് പണ്ടൊക്കെ കണ്ടവരിടുന്നതല്ലേ.
എന്നാലും
ഈ ദിവസം നമ്മൾ സ്കൂളിലെ കുട്ടികളോട് ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും അവർക്ക് ഇവിടെ വന്നെത്തി ഇതെല്ലാം നേരിൽ കാണുന്ന ഒരു എക്സ്പീരിയൻസ് എൻ്റെ കുട്ടികളുടെ ജീവിതത്തിൽ എന്നും ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ ഓർമ്മകൾ നിങ്ങളെ കുറച്ചും കൂടി ഒരു നല്ല മനുഷ്യനാകാൻ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ NSSൻ്റെ ഭാഗമായിട്ട് ഗാന്ധി ഗ്രാമം, പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലാണ് എത്തിച്ചേർന്നത്. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. കാരണം ഞാൻ ഇതുവരയ്ക്കും എന്താ എൻ്റെ വീട്ടിൻ്റെ വെളിയിലുള്ള, അതായത് 1 വയസ്സ് മുതൽ 100 വയസ്സ് പ്രായം വരെയുള്ള നിരവധി ആളുകളാണ് ഇവിടെ ഉള്ളത്. അവരെയൊക്കെ ഇടപഴകാൻ എനിക്ക് കഴിഞ്ഞു. വളരെ നല്ലൊരു അഭിപ്രായമായിരുന്നു, വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു ഇത്.
അപ്പോൾ ഇതിൽ നിന്ന് കുട്ടികൾക്ക് മാതാപിതാക്കളെ സംരക്ഷിക്കാനും മാനസികമായ വെല്ലുവിളി നേരിടുന്ന ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഒരു മനസ്സ്, അവരുടെ കരുണ, ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഈ പദ്ധതി സഹായിച്ചത്.